ഡാഡി അറിയാൻ കുറച്ച് താമസിച്ചു അപ്പൊ അതനുസരിച്ച് ഞാനും ആയി പോയി ഞാൻ തന്നോട് ചോദിക്കണം ചോദിക്കണം അതേടക്കിടയ്ക്ക് മമ്മി തന്നെ പറയാറുണ്ട് എന്തായാലേ കേശു ദിവസം വീട്ടിലേക്ക് പോയോ അല്ല ഡാഡി എളുപ്പമായിരുന്നുണ്ടോ മമ്മി എളുപ്പല്ലോ മമ്മി വാവാ സമ്മതിച്ചാലല്ലേ ഓരോ ദിവസം ഓരോ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടുവരും പിന്നെങ്ങനാ സത്യം പറഞ്ഞു ഞാൻ എല്ലാം ആ ഉണ്ടാക്കണല്ലേ

അച്ഛനൊക്കെ മോളെ ഞാനേ ഈ അടിസ്ഥാന വിഭാഗമായ തൊഴിലാളി വർഗത്തിന് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാധാ പ്രവർത്തകനാണ് വെച്ച് നമ്മുടെ ഈ മുതലാളിമാരെ മുഴുവൻ മൂരാച്ചായി കാണുന്ന മനോഭാവത്തിൽ നിന്ന് വിധിചലിച്ച് ചിന്തിക്കുന്നതാണ് അതും എൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് പ്രത്യേകതയാർക്ക് മനസിലായില്ല നമ്മുടെ ചിന്താഗതി ഒരു കാണണ്ട മനുഷ്യൻ തന്നെ തൊഴിലാളി വർഗത്തിന്റെ തോളത്ത് കൈയിട്ട് കിടക്കുന്ന ആളാണ് പുള്ളി പരിചയപ്പെടേണ്ട ഒരാളാണ് പുള്ളി അല്ലേ മുറി െ വളരെ യാദൃശ്ചികമാണ് അങ്കളെ പിന്നെ ആ വരുന്നതേ കസിന് അകർന്ന ബന്ധത്തിലുള്ള ഏതൊരു കസിൻ ഓ ഓ ഭയങ്കര ഷോ ശരി ഞാൻ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലബേഴ്സിൽ